ഒരു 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 സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കം, ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ദിലീപിനെ
ദിലീപിനെ മജിസ്ട്രേറ്റിന്റെ വസതിക്ക് മുന്നിൽ എത്തി എത്തിച്ചിരിക്കുന്നു. പോലീസ് ബസ്സിലാണ് ദിലീപിനെ ആലുവ പോലീസ് ക്ലബിൽ നിന്നും അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ദിലീപിനെ പുറത്തിറക്കുന്നത് വലിയ മാധ്യമ പട തീർച്ചയായും അവിടെ എത്തിയിട്ടുണ്ട്. ജനങ്ങളും ഒട്ടേറെ അവിടെ കൂടിയിട്ടുണ്ട്. ദിലീപിനെ ഇപ്പോൾ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസ്. അതിശക്തമായ പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും വലിയ പ്രതിഷേധ സ്വരങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. പോലീസിന് ജയ് വിളിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളാണ് കേൾക്കുന്നത്. കേരള പോലീസിന്റെ അന്വേഷണത്തിൽ വലിയ തോതിലുള്ള തൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടും ജനങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. വലിയ തിരക്ക് മൂലം വാഹനം വീട്ടിനുള്ളിലേക്ക് മുറ്റത്തേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അതിനുശേഷം മാത്രമേ ദിലീപിനെ പുറത്തേക്ക് ഇറക്കാൻ സാധ്യതയുള്ളൂ.
സാറേ,
കാരണങ്ങൾ ജനങ്ങൾ ഒട്ടേറെ അവിടെ തടിച്ചുകൂടിയിട്ടുള്ളതിനാൽ കൂടുതൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട മുൻകരുതലുകളുമായാണ് പോലീസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്പസമയത്തിനകം തന്നെ അങ്കമാലിയിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ദിലീപിനെ ഹാജരാക്കും.
ഇല്ല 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 ഞങ്ങൾ ഇറങ്ങാം ഇറങ്ങാം. ആ
നടപടിക്രമങ്ങൾ അതിവേഗം പൂർത്തിയാക്കി ഇവിടെ നിന്ന് മടങ്ങാനാകും പോലീസ് ശ്രമിക്കുക. കാരണം സമയം ചെല്ലുന്തോറും കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്താനും പ്രതിഷേധങ്ങൾ ഒരുപക്ഷെ ശക്തമാകാനും സാധ്യതയുണ്ട്. ദിലീപിനെ വാഹനത്തിൽ നിന്നും ദിലീപിനെ പുറത്തിറക്കിയിരിക്കുന്നു.
കഴിയട്ടെ, ഇത് കഴിയട്ടെ, കഴിഞ്ഞിട്ട് വരട്ടെ.
ദിലീപിന്റെ പ്രതികരണം തേടാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. പക്ഷേ ദിലീപ് ഇതെല്ലാം കഴിയട്ടെ എന്ന കാര്യം മാത്രമാണ് പറഞ്ഞത്. പോലീസ് വാനിൽ നിന്നും ദിലീപിനെ പുറത്തിറക്കി വീട്ടിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ദിലീപിന്റെ പ്രതികരണം തേടാനുള്ള ശ്രമങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയുണ്ടായി. പക്ഷേ ഇതെല്ലാം കഴിയട്ടെ എന്ന ഒറ്റവാക്കിൽ ഉത്തരം മാത്രമാണ് ദിലീപ് നൽകിയത്. ആലുവ പോലീസ്